മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെതിരെ നടക്കുന്നത് ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. അതിൻ്റെ പിന്നിൽ BJPയും അതോടൊപ്പം കോൺഗ്രസും ചേരുന്ന സഖ്യമാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഈ ആസൂത്രിത ഗൂഢാലോചനയുടെ മുഖ്യ സൂത്രധാരകരിൽ ഒരാളാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഈ പച്ച നുണ പറഞ്ഞതും ആ പച്ച നുണയുടെ വൃത്തികേടിൽ കിടന്നിപ്പോഴും ഉരുളുന്നതും. സത്യം പുറത്തു വന്നിട്ടുണ്ട്. താങ്കളുടെ ചോദ്യം അതായിരുന്നല്ലോ, ഇപ്പോഴും കിടന്നുരുളുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സ്വയം ഒരു നുണ ഫാക്ടറിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ നുണ ഫാക്ടറിയിലെ സർക്കാർ വിരുദ്ധ, പിണറായി വിരുദ്ധ നുണ, മുഖ്യമന്ത്രിക്ക് വിരുദ്ധ നുണ ഉണ്ടാക്കുന്നു. ഒരു നുണ ഉണ്ടാക്കിയെടുക്കുകയാണ്, പറയാനൊന്നുമില്ല. ആശയദാരിദ്ര്യം എന്ന് പറയുന്നത് പോലെ വലിയ രാഷ്ട്രീയ ദാരിദ്ര്യമാണ് ഇത്. പറയാൻ ഒന്നുമില്ല, എന്തെങ്കിലും ആരോപണ ദാരിദ്ര്യമാണ്. അപ്പോൾ എന്തെങ്കിലും പറയണമല്ലോ. തെളിമയാർന്ന രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഉടമയായ 2016 മുതൽ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന, മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ കാതലായ വസ്തുതയുടെ വെളിച്ചമുള്ള ഒന്നും പറയാനില്ല. അപ്പോൾ പിന്നെ നുണ ഫാക്ടറി പ്രവർത്തിക്കുകയാണ്, നുണയുണ്ടാക്കുകയാണ്. ആ നുണ ഫാക്ടറിയായി ശ്രീ VD Satheesan മാറി. ആ ഉൽപ്പാദിപ്പിക്കുന്ന നുണ പറയാൻ കൂലിക്കാരെ വെക്കുന്നു. അത് BJP ആണ്. BJPക്കാരനെ കൂലിക്കാരനാക്കുകയാണ്. BJPക്കാരനത് പറയുന്നു. അത് വളരെ സ്ക്രിപ്റ്റഡ് അല്ലേ? ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ അച്ചടിച്ച് വരുന്നു, അത് പറയുന്നു. അടുത്ത നിമിഷങ്ങളിൽ ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് അത് ആവർത്തിച്ച് പറയുന്നു. മിനിറ്റുകൾക്കകം ഇത് തെറ്റാണെന്ന് കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളും തന്നെ അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. വലിയ ചർച്ച ഉയർന്നു വരുന്നു, പ്രതിരോധത്തിലാവുന്നു. എന്നിട്ടും ഒരു തരത്തിലും അത് പിൻവലിക്കാൻ തയ്യാറാകുന്നില്ല. ഇനി ഈ ദുബായ് ബേസ്ഡായ ഈ കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ നേരിട്ട് മാധ്യമങ്ങളെ സമീപിച്ചിട്ട് പറയുകയാണ് അങ്ങനെയില്ല, അവർ തന്നെ വ്യക്തമാക്കുന്നു. എന്നിട്ടും മാറുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ഇത് ആസൂത്രിതമാണ്. വളരെ ആസൂത്രിതമായി മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും അപവാദ പ്രചരണങ്ങൾക്കായി ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ട്. അത് ഇടതുപക്ഷത്തിനെതിരായ നീക്കാണ്, ഈ ഗവൺമെൻറ്റിനെതിരായ നീക്കാണ്. അത് RSSൻ്റെ അജണ്ടയാണ്, BJPയുടെ അജണ്ടയാണ്. ആ BJP agenda കോൺഗ്രസുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു കമ്പൈൻഡ് പ്രോജക്റ്റാണ്. അത് വ്യക്തമാക്കുന്നതാണ്. ഈ ആരോപണം വളരെ നേരത്തെയുള്ളതാണ്. ഇവർ ഒരുമിച്ച് ചേർന്ന് ഒക്കെ ചങ്ങായിമാരാണ് എന്നുള്ള വളരെ കൃത്യമായ ആരോപണത്തെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ്.